എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇപ്പോഴുള്ളത് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൻ്റെ പാത്തോളജി ലാബിലാണ്. പാത്തോളജി എന്ന ഒരു വൈദ്യശാസ്ത്ര വിഭാഗം ശരിക്ക് പ്രതിനിധാനം ചെയ്യുന്നത് എന്തിനെയാണ്? അപ്പം നമ്മുടെ ആ, മനുഷ്യ അവസ്ഥയിൽ, ജീവിതാവസ്ഥയിൽ ഉണ്ടാകുന്ന രോഗങ്ങൾ, ആ രോഗത്തിൻ്റെ സ്വഭാവം, അതിൻ്റെ ലക്ഷണങ്ങൾ, അത് എന്ത് എങ്ങനെയാണ് ശരീരത്തെ ബാധിക്കുന്നത്, ഇവയെല്ലാം കൃത്യമായി ആ, പഠനം നടത്തി കണ്ടെത്തുന്ന വൈദ്യശാസ്ത്ര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമാണ് പാത്തോളജി എന്ന് പറയുന്നത്. അപ്പോൾ പാത്തോളജി ലാബിൽ ഞാൻ നിൽക്കുമ്പോൾ ഇപ്പോൾ ഈ ലാബിൽ കാണാൻ പറ്റുന്നത് മുഴുവൻ മനുഷ്യ അവയവങ്ങളാണ്. അപ്പോൾ അത് ആ, ഈ പാത്തോളജി ലാബിലേക്ക് അല്ലെങ്കിൽ പാത്തോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരുന്ന സമയത്ത് അവ നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളാവാം, അത് ടെസ്റ്റിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടാവുക. അതോടൊപ്പം തന്നെ സ്രവങ്ങളാവാം. അപ്പോൾ ബയോപ്സി ടെസ്റ്റൊക്കെ നടത്തുന്നത് പാത്തോളജി ഡിപ്പാർട്ട്മെൻറ്റ് കൂടി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ എനിക്കും നിങ്ങൾക്കും അവബോധം നൽകുന്നതിന് വേണ്ടി നമ്മളോടൊപ്പം ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ പാത്തോളജി വിഭാഗം അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഡോക്ടർ ഭവ്യ ജെ മേനോൻ ഉണ്ട്. നമുക്ക് സ്വാഗതം ചെയ്യാം ഡോക്ടറെ. ഈ കാര്യങ്ങളെക്കുറിച്ച്, പാത്തോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ നമ്മിലേക്ക് വിവരങ്ങളൊക്കെ നൽകുന്നതിന് വേണ്ടി നമുക്ക് ഡോക്ടറെ സ്വാഗതം ചെയ്യാം. അപ്പോൾ നമ്മളോടൊപ്പം ഡോക്ടർ ഭവ്യ ജെ മേനോൻ. ഡോക്ടറെ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഹോസ്പിറ്റലിൻ്റെ ഓരോ സെക്ഷനുകൾ, അതായത് തിയററ്റിക്കലായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് ആരോഗ്യ ദർശനത്തിലൂടെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു മ്യൂസിയം പരിചയപ്പെടുത്തുന്നത് ആദ്യമാണ്. അപ്പോൾ ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ പാത്തോളജി മ്യൂസിയത്തിലാണ് ഇപ്പം നമ്മളുള്ളത്. ശരിക്കും എന്താണ് പാത്തോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു മനുഷ്യ ജീവിതത്തിലെ രോഗനിർണയത്തിലും അതിൻ്റെ സ്വഭാവത്തിലൊക്കെയുള്ള പങ്ക്? അങ്ങനെ തുടങ്ങാം നമുക്ക്.
ശരി, അസുഖങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് പത്തോളജി. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ അസുഖങ്ങൾ കാരണമുണ്ടാവുന്ന മാറ്റങ്ങൾ എന്താണോ ആ മാറ്റങ്ങൾ നമ്മൾ പഠിക്കുകയാണ് പത്തോളജിയിലൂടെ. അപ്പോൾ പത്തോളജിയിൽ ഒരു സ്പെസിമെൻ അല്ലെങ്കിൽ ഒരു രക്തമായാലും മൂത്രമായാലും അല്ലെങ്കിൽ ശസ്ത്രക്രിയ ചെയ്ത് മാറ്റം ചെയ്യുന്ന ശരീരഭാഗങ്ങളായാലും അത് വരുമ്പോൾ അത് നോക്കി രോഗനിർണയം നടത്തി ചികിത്സ ഏത് വേണം എന്ന് നിശ്ചയിക്കുന്നത് പത്തോളജി റിപ്പോർട്ടിൻ്റെ ബേസിസിലാണ്. അപ്പോൾ ഡോക്ടേഴ്സ് ഡോക്ടർ എന്ന് വേണമെങ്കിൽ പത്തോളജിയെ പറയാം. ഡോക്ടർമാർക്ക് ചികിത്സ എങ്ങനെ കൊടുക്കണം എന്നതിന് അവരെ സഹായിക്കുന്നവരാണ് പത്തോളജിസ്റ്റ്. പത്തോളജി നാല് വിഭാഗമുണ്ട്: Haematology, clinical pathology, cytology, histopathology.
Okay
അതിൽ ഹെമറ്റോളജിയും ക്ലിനിക്കൽ പത്തോളജിയും സൈറ്റോളജിയും ഹോസ്പിറ്റലിലാണ് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്നത്.
ഓക്കെ
അക്കാഡമി ഭാഗത്താണ് ഹിസ്റ്റോപത്തോളജി വർക്ക് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഹിസ്റ്റോപത്തോളജിയിൽ നമ്മൾ അപകടകരമായ പല ഫ്ലോർമാലിൻ പോലെയുള്ള പല ദ്രാവകങ്ങളും ഉപയോഗിക്കുന്നത് കൊണ്ട് സാധാരണ നിലയിൽ അത് ഹോസ്പിറ്റലിൽ പ്രവർത്തിപ്പിക്കാറില്ല. പിന്നെ വളരെയധികം സ്ഥലവും വേണം അതിന്.
ഹെമറ്റോളജി എന്താണെന്ന് വെച്ചാൽ രക്തത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഹെമറ്റോളജി. ക്ലിനിക്കൽ പത്തോളജി മൂത്രം, ബാക്കിയുള്ള സ്രവങ്ങൾ, അതിൻ്റെ അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ അത് നോക്കുന്നതാണ് ക്ലിനിക്കൽ പത്തോളജി. സൈറ്റോളജി എന്താണെന്ന് വെച്ചാൽ ചില മനുഷ്യർക്ക് ശരീരത്തിൽ പല മുഴകളോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ പാപ്സ്മിയർ പോലെയുള്ള ടെസ്റ്റുകൾ, അതൊക്കെ നോക്കി കോശങ്ങളുടെ പ്രത്യേകതകൾ കാരണം എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നതാണ് സൈറ്റോളജി. ഹിസ്റ്റോപത്തോളജി എന്താണെന്ന് വെച്ചാൽ ശസ്ത്രക്രിയ ചെയ്ത് നീക്കം ചെയ്യുന്ന ആ ശരീരഭാഗങ്ങൾ, അതിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ, അങ്ങനെ ക്യാൻസർ ആണോ ക്യാൻസർ അല്ലേ എന്നുള്ള അങ്ങനത്തെ ഡയഗ്നോസിസുകളൊക്കെ പത്തോളജിയിൽ നിന്ന് ആണ്, ഹിസ്റ്റോപത്തോളജി വഴിയാണ് വരുന്നത്.
ഇപ്പോൾ ഇവിടെ നമുക്ക് ഈ മ്യൂസിയത്തിൽ ഒരുപാട് അവയവങ്ങൾ തന്നെയാണ്, മനുഷ്യ ശരീരത്തിലെ ഏതാണ്ട് എല്ലാ അവയവവും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ
ഈ ഈ അവയവങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് ഇത് ഇത് ടെസ്റ്റ് ചെയ്തതിന് ശേഷമുള്ള അവയവങ്ങളാണോ?
അതെ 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 മ്യൂസിയത്തിൽ നമ്മൾ ടെസ്റ്റിൽ ടെസ്റ്റിന് വരുന്ന അവയവങ്ങളെ ആദ്യം നമ്മൾ മുറിച്ച് പരിശോധിച്ച് അതിൽ ആവശ്യമുള്ള സ്ഥലങ്ങൾ നമ്മൾ സ്ലൈഡുകളിലാക്കി പരിശോധിക്കുന്നു, റിപ്പോർട്ട് കൊടുക്കുന്നു.
ഇത് കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുക?
അതിനൊരു വർഷത്തിന് ശേഷം മാത്രമേ മ്യൂസിയത്തിലേക്ക് മാറ്റുള്ളൂ.
ഓക്കെ.
ആ ഒരു വർഷത്തോളം അത് നമ്മൾ അവിടെ തന്നെ എടുത്തു വെക്കുകയാണ്. കാരണം പേഷ്യൻസിന് ഇനി വല്ല ടെസ്റ്റുകളും ആവശ്യം വരെ, അല്ലെങ്കിൽ അവർ ആ അവയവം പേഷ്യൻറ്റിൻ്റെ അവകാശമാണ്, അവർ ചോദിച്ചാൽ നമ്മളത് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ഒരു വർഷത്തോളം എടുത്തു വെക്കുന്നു. ആറുമാസത്തിൽ ഒരു വർഷം, അങ്ങനെ ഒരു ഓരോ ലാബുകൾക്കും ഓരോ റേഞ്ചാണ്. അതിനുശേഷം നല്ല നല്ലതെന്ന് വെച്ചാൽ അസുഖം കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റുന്ന ശരീരഭാഗങ്ങൾ ഫോർമാലിനിലിട്ട് നമ്മളതിനെ ഈ കുപ്പികളിലായി സ്റ്റോർ ചെയ്യുന്നു. ഇങ്ങനെ സ്റ്റോർ ചെയ്യുന്നതിലൂടെ മെഡിക്കൽ വിദ്യാഭ്യാസത്തിൽ വളരെ വലിയ പങ്കുണ്ട്. മാത്രമല്ല പൂപ്പൊലി പോലെയുള്ള മെഡിക്കൽ എക്സിബിഷനൊക്കെ ഇവിടുന്ന് നമ്മുടെ സ്പെസിമെൻ കൊണ്ടുപോയി പൊതു സമൂഹത്തിനെയും ഇതൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ സഹായിക്കാറുണ്ട്.
ഈ ഇപ്പം ഇത് പലതും പലരുടെയും ശരീരത്തിൽ നിന്ന് എടുത്തിട്ടുള്ള അവയവങ്ങളാണ് അല്ലേ?
അതെ,
അപ്പം ഇതിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുള്ള ആളുകളുണ്ടാവും, ഈ അസുഖത്തിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുള്ള ആളുകളുണ്ടാവും.
തീർച്ചയായും.
അവരുടെ ഏറ്റവും മോശമായ ഭാഗം നമ്മളെടുത്തു മാറ്റി അതിനുശേഷം അവർ പൂർണ്ണ സുഖം പ്രാപിച്ചു പോയിട്ടുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ ഈ ഒരു അവയവങ്ങളിലൂടെ കുട്ടികളിലേക്ക് പഠനം നടത്തുമ്പോൾ അത് ഏത് രീതിയിലാണ് അവർക്ക് ആ ഒരു എഡ്യൂക്കേഷൻ വരുന്നത്?
ഇതിനെ നമ്മൾ ഗ്രോസ് അനാറ്റമി എന്നാണ് പറയുക. പത്തോളജിയിൽ ഗ്രോസുമുണ്ട്, മൈക്രോസ്കോപ്പിയുണ്ട്. അതായത് മൈക്രോസ്കോപ്പിൻ്റെ ഉള്ളിലൂടെ നോക്കി നമ്മൾ കോശങ്ങളെ പഠിക്കുന്നതാണ് മൈക്രോസ്കോപ്പി.
ഓക്കെ
നേരെ മറിച്ച് ഈ മ്യൂസിയത്തിലൊക്കെ നടക്കുന്നത് ഗ്രോസ് അനാറ്റമിയുടെ പഠനമാണ്.
ഓക്കെ
ഗ്രോസ് അനാറ്റമി എന്ന് വെച്ചാൽ ഒരു ശരീരഭാഗത്തിന് അസുഖം വരുമ്പോൾ അതിൽ നമ്മൾ മൈക്രോസ്കോപ്പ് പോലെയുള്ള ബാക്കി ഉപാധികൾ ഉപയോഗിക്കാതെ എന്തൊക്കെ മാറ്റങ്ങൾ അതിൽ കാണാം, അതാണ് ഗ്രോസ് അനാറ്റമിയിൽ. അപ്പോൾ ചില അവയവങ്ങൾ നമുക്ക് കാണുമ്പോൾ തന്നെ ഓ ഇത് ക്യാൻസർ ആണ് എന്ന് തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഉപയോഗമാണ് ഗ്രോസ് അനാറ്റമിയെ കൊണ്ടുള്ളത്. അപ്പോൾ ഏത് പത്തോളജി റിപ്പോർട്ടിൻ്റെയും ആദ്യത്തെ സ്റ്റെപ്പ് ഗ്രോസിങ് ഗ്രോസ് അനാറ്റമിയാണ്. അത് കണ്ട് അതിൽ പരിജ്ഞാനമുള്ള ആൾക്കാർ തന്നെ അതിൻ്റെ ബിറ്റുകൾ എന്ന് പറയും, അതിനെ ചെറിയ കഷ്ണങ്ങളാക്കി അതെടുത്ത് സ്ലൈഡിലൂടെ പരിശോധിച്ചിട്ടാണ് ഇതിൻ്റെ റിപ്പോർട്ട് നൽകുക.
ഈ ലാബിലേക്ക് ഫസ്റ്റിലിപ്പോൾ ഒരു രോഗാവസ്ഥയിലെത്തുന്ന ആളുകളുടെ ഫസ്റ്റ് പരിശോധന ലബോറട്ടറി മേഖലയിൽ നടക്കും അല്ലേ, ലാബിലേക്ക് നടക്കും. അതിന് ശേഷമാണ് ഈ രോഗം അവസ്ഥ അറിഞ്ഞതിന് ശേഷമാണോ ശരിക്കും പാത്തോളജിയിലേക്ക് ഇത് പോകുന്നത്, ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകുന്നത്, അതോ അതും ആയിട്ട് കണക്റ്റഡ് ആണോ ശരിക്കും?
ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ബ്രസ്റ്റിലൊരു മുഴയുള്ള ഒരു ലേഡി, ഒരു സ്ത്രീ, അവർക്ക് പത്തോളജിയുടെ റോൾ എന്താണ് അതിലുള്ളതെന്ന് പറഞ്ഞു പറയാം. അപ്പോൾ മുഴയുണ്ടെങ്കിൽ അത് ക്യാൻസർ ആവാം, ക്യാൻസർ അല്ലാതെ ഒരു ബിനൈൻ ബിനൈൻ എന്ന് പറയും, ക്യാൻസർ അല്ലാത്തൊരു മുഴയാവാം.
ഓക്കെ.
ക്യാൻസർ ആയിട്ടുള്ള മുഴയാണെങ്കിൽ നമുക്കതിനെ നീക്കം ചെയ്യണം. അപ്പോൾ നീക്കം ചെയ്യുന്നതിന് മുന്നേ ആദ്യം നമ്മൾ സൈറ്റോളജി എന്ന വിഭാഗത്തിൽ കുത്തി പരിശോധന നടത്തും. എന്നിട്ടത് ക്യാൻസർ ആവാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്ന് ആവണമെന്നില്ല.
എല്ലാ മുഴകളും ക്യാൻസർ ആവാറില്ല. ഓക്കെ.
അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ വരാറുണ്ട്, അതൊന്നും മുഴയാവണമെന്നില്ല. അപ്പോൾ അതിനെ നമ്മൾ കുത്തി പരിശോധിച്ച് അതിൽ കോശങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയുകയാണെങ്കിൽ അത് നമുക്ക് ഫോളോ അപ്പിൽ വെക്കാം. ഫോളോ അപ്പ് എന്ന് പറഞ്ഞാൽ റെഗുലറായി ഡോക്ടറെ വന്ന് കണ്ട് വലിപ്പം കൂടുന്നുണ്ടോ എന്ന് നോക്കലാണ്. ഇനി അതല്ല, അതിൽ സംശയമുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അതിനെ സർജറി ചെയ്ത് നമ്മൾ മാറ്റുകയാണ്.
ഓ യെസ്.
അപ്പോൾ മാസ്റ്റക്ടമി എന്ന് പറയും. അപ്പോൾ അങ്ങനെ ചെയ്ത് മാറ്റുന്ന സ്പെസിമെനുകൾ ഫോർമാലിനിലിട്ട് നമുക്ക് പാത്തോളജി ലാബിൽ എത്തുകയാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആ മാസ്റ്റക്ടമി സ്പെസിമെൻ അല്ലെങ്കിൽ ബ്രസ്റ്റിനെ നെടുനീളത്തിൽ മുറിച്ച് അതിനുള്ളിലുള്ള ക്യാൻസറുള്ള ഭാഗങ്ങളാണോ എന്ന് നോക്കുകയാണ്. ആ നോക്കുന്നതിനാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഗ്രോസ് അനാറ്റമി എന്ന് പറയുന്നത്. അതിൽ ശരീരത്തിൽ സംശയം തോന്നുന്ന ഭാഗങ്ങളുണ്ടെങ്കിൽ ആ ഭാഗത്തിനെ മാത്രം ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ ഹിസ്റ്റോപത്തോളജി പ്രോസസ്സിംഗ് എന്ന് പറയുന്ന ഒരു പ്രക്രിയയിലൂടെ കടത്തിവിടുകയാണ്. അതായത് ആ ടിഷ്യൂവിനെ സ്ലൈഡിലേക്ക് ആക്കുന്നത്.
ആ ആ ഫസ്റ്റ് പ്രൊസീജിയറിലും മനസ്സിലാവുന്നില്ല അല്ലേ?
മനസ്സിൽ എന്ന് വെച്ചാൽ നമുക്കൊരു സംശയം വരുന്നത്, അതെ, അതിൽ കൺഫേം അല്ല.
സംശയം മാത്രമാണ്. ഓക്കെ ഓക്കെ
കൺഫേം ആവുന്നത് എപ്പോഴും മൈക്രോസ്കോപ്പിലൂടെയാണ്.
ഓക്കെ.
മൈക്രോസ്കോപ്പിലൂടെ നോക്കി അത് ഉറപ്പായി സെക്കൻഡ് ഘട്ടമാണ്.
അത് സെക്കൻഡ് ഘട്ടമാണ്. രണ്ട്.
അതുകൊണ്ടാണ് പലപ്പോഴും പത്തോളജി റിപ്പോർട്ട് കുറച്ച് സമയമെടുക്കുന്നത്.
ഓക്കെ.
ഹിസ്റ്റോപത്തോളജി റിപ്പോർട്ടുകൾക്ക് കുറച്ച് സമയമെടുക്കുന്നത് ഇത്രയും പ്രക്രിയകൾ കഴിഞ്ഞ് മൈക്രോസ്കോപ്പി എത്തുന്നുള്ളൂ.
എത്തുന്നു.
അപ്പോൾ അതിന് കുറച്ച് ദിവസം, ഈ ഫോർമാലിനിൽ അതിനൊരു ദിവസം കിടക്കണം.
ഓക്കെ.
അത് കഴിഞ്ഞ് അത് മുറിച്ച് കഴിഞ്ഞ് അതിനെ പല ദ്രാവകങ്ങളിലൂടെ കടത്തിവിടുന്ന അതിനൊരു ദിവസം എടുക്കും. അത് അടുത്ത ദിവസമേ സ്ലൈഡ് ആവുള്ളൂ. ആ സ്ലൈഡായി അതിൻ്റെ അടുത്ത ദിവസമാണ് പത്തോളജിയിൽ എത്തുന്നത്.
അപ്പോൾ അത് അതും പ്രേക്ഷകർക്കൊരറിവാണ്.
അത് അതെ, അത്രയും സമയമെടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ തന്നെ നമുക്കൊരു നാലഞ്ച് ദിവസം പോയിട്ടുണ്ട്.
ഓക്കെ.
അതിനുശേഷമാണ് നമ്മൾ മൈക്രോസ്കോപ്പിലൂടെ നോക്കി അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കുന്നു. ചിലപ്പോൾ നമുക്ക് വീണ്ടും കുറച്ചും കൂടെ സ്ലൈഡ് വേണമെന്ന് തോന്നും. മൈക്രോസ്കോപ്പിലൂടെ നോക്കുമ്പോൾ ഈ സ്ലൈഡ് പോരാ, നമുക്ക് അതിൻ്റെ ചുറ്റുമുള്ള ഏരിയയും കൂടെ കാണണം തോന്നും. അപ്പോൾ നമ്മൾ ഒന്നും കൂടെ പോയി വീണ്ടും അതിൻ്റെ ഒരു കഷ്ണമെടുത്ത് പ്രോസസ്സിങ്ങിനിടും. അപ്പോൾ അവിടെയും കുറച്ച് ടൈം ലാഗ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ചില റിപ്പോർട്ടുകൾ പത്ത് ദിവസം എന്ന് പറയുമ്പോഴേക്കും ആവാത്തത്. കാരണം അത് പേഷ്യൻറ്റിന് കറക്റ്റ് ഒരു ഡയഗ്നോസിസ് കൊടുക്കാൻ വേണ്ടി നമ്മൾ പിന്നെയും ബിറ്റുകൾ ഇടുന്നത്, അല്ലെങ്കിൽ വേറെ സ്റ്റെയിനുകൾ, വേറെ സ്പെഷ്യൽ സ്റ്റഡീസ് ഉണ്ട്, അങ്ങനെ വല്ലതും ചെയ്യുന്നതാണ്.
ഇപ്പോൾ ഇവിടെ ഞാൻ നോക്കുമ്പോൾ ഒരുപാട് ഇങ്ങനെ കുട്ടികളുടെ ചെറിയ അല്ലേ ശിശുക്കളുടെ അടക്കം ഇത് ഇത് ഏത് തരത്തിലാണ് നമ്മൾ പുറത്തേക്ക് വരാൻ എടുക്കാനുള്ള കാരണം, എന്ത് കാരണം കൊണ്ടാവാം അത്?
ആ അത് ഇൻട്രായൂട്രൈൻ ഡെത്ത് ആയിട്ട് അല്ലെങ്കിൽ ഗർഭാശയത്തിൽ വെച്ച് തന്നെ കുട്ടിയുടെ മരണം സംഭവിക്കുകയാണെങ്കിൽ അത് കുട്ടീനെ നമ്മൾ അമ്മയിൽ നിന്ന് വേർപെടുത്തുമല്ലോ. ആ വേർപെടുത്തിയതിന് ശേഷം കുട്ടീനെ ഫോർമാലിനിലിട്ട് പല സ്റ്റഡിയും ചെയ്യാറുണ്ട്. കാരണം കറക്റ്റായിട്ട് അറിയുമെങ്കിൽ, എന്തുകൊണ്ടാണ് മരണം സംഭവിച്ചതെന്ന് അറിയുമെങ്കിൽ പിന്നെ ചെയ്യണമെന്നില്ല. പക്ഷേ ജനിതകമായ വല്ല പ്രശ്നങ്ങളും ഈ ഭ്രൂണത്തിലുണ്ടോ അല്ലെങ്കിൽ ഈ കുട്ടിയിലുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പല ടെസ്റ്റുകളുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് വരാറുണ്ട്. മാത്രമല്ല ഫീറ്റൽ ഓട്ടോപ്സി എന്ന് പറയുന്നൊരു പ്രൊസീജിയറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചെറിയ കുട്ടി അമ്മയുടെ വയറ്റിൽ നിന്ന് തന്നെ മരിക്കുകയാണെങ്കിൽ ആ കുട്ടീൻ്റെ ഓട്ടോപ്സി നമ്മൾ ചെയ്യും. കുട്ടിയുടെ ഓട്ടോപ്സി ഓട്ടോപ്സി എന്ന് വെച്ചാൽ പോസ്റ്റ്മോർട്ടം. അപ്പോൾ പോസ്റ്റ്മോർട്ടം നമ്മൾ കുട്ടിയെ തുറന്ന് കുട്ടിയുടെ അവയവങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തുകൊണ്ട് ഈ മരണം സംഭവിച്ചു, അത് നമ്മൾ കണ്ടുപിടിക്കുന്നതാണ് ഫീറ്റൽ ഓട്ടോപ്സി. അതുകൊണ്ടാണ് ഇവിടെ കുട്ടികളുടെ ഫോർമാലിൻ സ്പെസിമെൻസ് കാണുന്നത്.
ഇപ്പോൾ ഇനി നമുക്ക് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണുള്ളത്. നമ്മൾ വന്നപ്പോൾ തന്നെ ഡോക്ടർ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങൾക്കോ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇത്. ഈ പാത്തോളജി മ്യൂസിയത്തിൽ നമ്മൾ കാണുമ്പോൾ നമുക്കത് കൂടുതൽ മനസ്സിലാക്കാൻ ഡോക്ടർ തന്നെ പറയും. ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
ആദ്യത്തേത് വൻകുടലിലുള്ള ക്യാൻസറാണ്. വൻകുടലിനെ നമ്മൾ നെടുകെ കീറി കീറി അതിനെ തുറന്നു വെച്ചിട്ടുള്ളതാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ നടുവിൽ ഈ ഒരു ഭാഗത്താണ് ക്യാൻസർ ബാധിച്ചത്.
ആ
ഇതൊക്കെ നോർമലായിട്ടുള്ളതാണ്. ഇതാണ് ക്യാൻസർ ബാധിച്ചിട്ടുള്ള ഭാഗം.
ആ ഇത് മേൽഭാഗവും കീഴ്ഭാഗവും നോർമലാണ്.
ആ കുടലിൻ, അതെ, നടുവിലുള്ള ഭാഗത്താണ് ക്യാൻസർ ബാധിച്ചത്.
ആ സെൻട്രലൊക്കെ ക്യാൻസർ ബാധിച്ചിരിക്കും
അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു കഷ്ണമെടുത്ത് പഠിക്കുന്നത്. എന്നിട്ടത് കുടലിൻ്റെ പുറത്തേക്ക് എത്തിയിട്ടുണ്ടോ, അപ്പോഴാണ് സ്റ്റേജ് കൂടുക എന്ന് പറയുന്നത്. സ്റ്റേജ് കൂടിയ ക്യാൻസറാണെന്ന് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതതാണ്, അത് എത്ര കണ്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്, എത്ര കണ്ട് പോയിട്ടുണ്ട്, പുറത്തേക്ക് എത്തിയോ, മറ്റവയവങ്ങളിലേക്ക് എത്തിയോ, ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ സ്റ്റേജിങ് തീരുമാനിക്കുന്നത്. അപ്പോൾ വൻകുടലിൻ്റെ ക്യാൻസർ ഇപ്പോൾ നമുക്ക് വളരെ കോമൺ ആയിട്ട് കിട്ടുന്ന ഒരു ഇത് ഡയഗ്നോസിസാണ്. പല കേസുകളിലും നമ്മളിത് കണ്ടുവരുന്നുണ്ട്. അളവ് വളരെയധികം കൂടിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം.
കൂടുതൽ.
എനിക്ക് തോന്നുന്നു ജീവിതശൈലി, നമ്മുടെ ഭക്ഷണ രീതിയും എല്ലാം മാറിയതിൻ്റെ ആയിരിക്കാം.
അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ? ഭക്ഷണ രീതിയിലുള്ള വ്യത്യാസമാണ് ഈ വൻകുടലിലേക്ക്.
അതെ, അത് മാത്രമല്ല ജനറ്റിക്സുമുണ്ട്. അതായത് അച്ഛനമ്മമാരിൽ നിന്ന് നമ്മൾക്ക് കിട്ടുന്ന ജീനുകൾ എന്താണോ അതിന് അതും അതിലൊരു വലിയ റോളാണ്. അതായത് കുടുംബപരമായി ക്യാൻസർ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്കത് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതിൻ്റെ കൂടെ ഭക്ഷണ രീതികളും കൂടെ ശരിയാവാതിരിക്കുമ്പോൾ ഡബിൾ ഹിറ്റ് എന്ന് പറയും നമ്മൾ. രണ്ട് സ്ഥലത്തുനിന്നും ആ പേഷ്യൻറ്റിന് ബുദ്ധിമുട്ടായി വരികയാണ് ജനറ്റിക്സിൽ. അങ്ങനെയാണ് ക്യാൻസർ വരുന്നത്.
ഇത് വൻകുടലിലെ ക്യാൻസറിനെ കുറിച്ചാണ് പറഞ്ഞത്.
അതെ അതെ
ഇത് ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അല്ലേ? പുകവലി ഒരു ഒരു സമൂഹത്തിൽ നമ്മളെപ്പോഴും സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് ചെയ്യുന്നൊരു സാധനം കൂടിയാണ്.
അതെ
പക്ഷേ എന്നാലും അത് കണ്ടിന്യൂ ചെയ്തു പോകുന്നു.
അതെ.
അതിനെക്കുറിച്ച് നമുക്കൊന്ന് പറയാം.
പുകവലിക്കുന്ന ആൾക്കാർക്കുള്ള ശ്വാസകോശ സംബന്ധമായ പല രോഗങ്ങളും നമുക്കറിയാം. അതിൽ ക്യാൻസറാണ് എപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ അതല്ലാതെ ശ്വാസകോശത്തിൻ്റെ വീർക്കൽ കാരണം, അതായത് നെഞ്ചൊക്കെ വീർത്ത് ഭക്ഷ ശ്വാസം എടുക്കാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ പോലും പറ്റാത്ത രീതിയിൽ ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ ഈ രോഗത്തിൻ്റെ പേര് എംഫിസീമ എന്നാണ്. ലങ്സ് സാധാരണ വലിപ്പത്തിനേക്കാൾ വളരെ വലുതാവുകയാണ്. അങ്ങ് അതിൻ്റെ പുറമെ തന്നെ നമുക്ക് മുകളിൽ കുറച്ച് ലങ്സിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഈ സ്പെസിമെനിൽ കുറച്ച് കുമിള പോലെ കാണാം. ആ കുമിളകൾ ഈ പുകവലി കാരണം അതിൻ്റെ ആ എലാസ്റ്റിസിറ്റി പോവാണ് ലങ്സിൻ്റെ, എന്നിട്ടത് വീർത്ത് വരികയാണ്. അത് പൊട്ടാനും സാധ്യതയുണ്ട്. പൊട്ടിക്കഴിഞ്ഞാൽ എമർജൻസിയാണ്. അപ്പോൾ അങ്ങനെ പല രോഗങ്ങളും പുകവലി കാരണമുണ്ട്. പുകവലി കാരണം ലങ്സിനെ മാത്രമല്ല ശരീരത്തിൽ ഉടനീളം ബാധിക്കാം, ബ്ലാഡറിൽ വരെ ക്യാൻസർ വരാം. അത്രയും ഹാനികരമാണ് മനുഷ്യന് പുകവലി. അപ്പോൾ അത് പൊതുസമൂഹത്തിന് പലപ്പോഴും ക്യാൻസർ എന്നുള്ള ഒരു പേടി മാത്രമേ ഉള്ളൂ. പക്ഷെ ക്യാൻസറിലെത്താതെ അല്ലാതെ ജീവിതത്തിനെ വളരെ മോശമായി ബാധിക്കുന്ന പല അസുഖങ്ങളും പുകവലിയിലൂടെയും ഉണ്ടാകുന്നുണ്ട്.
ഇത് ഇത് ഒരു ലങ്സാണ്, ഒരു മനുഷ്യൻ്റെ ലങ്സാണ് ഇത്.
അതെ,
ആ ആ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ എംഫിസിമയാണ്. അപ്പം ഇത് ഈ ക്യാൻസറിൻ്റെ രീതിയിലേക്ക് ഇത് മാറുന്നില്ല,
ഇല്ല, ഇത് എംഫിസീമയാണ്. നമ്മൾ സി ഒ പി ഡി എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്.
ഇത് വീർത്തു വരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ
അതായത് നമ്മൾ ചിലപ്പോൾ വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ടാവും, പുകവലിയുള്ള ആൾക്കാർ കൈ ഇങ്ങനെ കുത്തിയിരുന്ന് കഷ്ടപ്പെട്ട് ശ്വാസം വലിച്ചെടുക്കുന്ന, നെഞ്ച് വീർത്ത് വരുന്ന ബാരൽ ചെസ്റ്റ് എന്ന് പറയും. അങ്ങനെയുള്ള ആൾക്കാർ അവർക്ക് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ലങ്സിൻ്റെ ആ എലാസ്റ്റിസിറ്റി പോകുന്നതുകൊണ്ട് അവരുടെ ലങ്സ് വീർത്ത് വരികയാണ്. അപ്പോൾ വീർത്ത് വരുമ്പോൾ അവർക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടാണ്. നമുക്കൊരു ലങ്സ് വീർത്ത് കഴിഞ്ഞാൽ തിരിച്ചു പോകണം, അത് നടക്കുന്നില്ല, അത് വീർത്ത് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ വീർത്ത് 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 സുഖമായൊരു ശ്വാസം എടുക്ക പോലും കിട്ടാതെ അവർ കഷ്ടപ്പെടുകയാണ്. അതാണ് എംഫിസീമ.
ഓക്കെ അതും പുകവലി തന്നെയാണ് അതിൻ്റെ മെയിൻ മെയിൻ കാരണം.
പുകവലിയാണ് ഒന്നാമത്തെ കാരണം. അതെ,
ഇത് ഇതിപ്പോൾ ഒരു ക്യാൻസറിൻ്റെ രീതിയിലേക്ക് ഈ പുകവലിയുടെ അവസ്ഥ പറയാൻ പറ്റുന്നുണ്ട്. ആ എങ്ങനെയാ?
ഇത് എംഫിസീമയാണ്. പക്ഷേ ക്യാൻസർ ബ്രോങ്കോജനിക് കാർസിനോമ എന്ന് പറയുന്നത് പുകവലിയിൽ വളരെയധികം കണ്ടുവരുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, സർക്കാർ വളരെയധികം പൊതു വിജ്ഞാനത്തിലേക്ക് അത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിരുന്നാലും ആൾക്കാരത് ചെയ്യുന്നതുകൊണ്ട്, പുകവലിക്കുന്നത് കൊണ്ട് നമുക്ക് വളരെയധികം സ്പെസിമെനുകൾ വരാറുണ്ട്. ക്യാൻസർ, ഇതിൻ്റെ രണ്ട് തരം ക്യാൻസർ ഉണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല.
ഓക്കെ,
പക്ഷേ നം ഒരാൾ വലിച്ച് അയാൾ പുറത്തു വിടുന്ന പുക വലിക്കുന്ന വേറൊരാൾക്ക് വരുന്ന ക്യാൻസറുമുണ്ട്. അതായത് വീട്ടിൽ അച്ഛൻ വലിക്കുകയാണെങ്കിൽ ആ പുക പുറത്തേക്ക് പോയി കൂടെയുള്ള അമ്മയ്ക്ക് വരുന്നു, അല്ലെങ്കിൽ കുട്ടികൾക്ക് വരുന്നു.
കുട്ടികൾക്ക് വരും.
അപ്പോൾ അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് പൊതുസ്ഥലങ്ങളിൽ പുകവലി ചെയ്യരുത് എന്നുള്ള ഒരു കാരണം, ബാൻ ചെയ്യാനുള്ള ഒരു കാരണം.
വളരെ സിമ്പിളായിട്ട് ഏറ്റവും വലിയൊരു മെസ്സേജ് കൂടിയാണ് ഡോക്ടർ ഇപ്പോൾ പറഞ്ഞത്. ഏതായാലും അതിൻ്റെയൊക്കെ ഡീറ്റെയിലേക്ക് നമ്മൾ വീണ്ടും പോകേണ്ടതുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത്.
ഇത് ശരീരത്തിലെ ഏറ്റവും വലിയ രക്തക്കുഴലായ അയോർട്ട എന്ന് പറയുന്നതാണ്. അത് ഹൃദയത്തിൽ നിന്ന് ബാക്കിയുള്ള ഭാഗത്തേക്ക് ശരീരത്തിലേക്ക് രക്തം എത്തിക്കുന്ന ഏറ്റവും വലിയ കുഴലാണ്. അപ്പോൾ നമ്മൾ രക്തക്കുഴലിൽ ഫാറ്റ് അടിയുക അല്ലെങ്കിൽ കൊഴുപ്പടിയുക എന്നുള്ളത് വളരെയധികം കേട്ടിട്ടുണ്ട്. കൊഴുപ്പടിഞ്ഞിട്ടാണ് ഹാർട്ട് അറ്റാക്ക് വന്നത്, അങ്ങനെയൊക്കെ നമ്മൾ വളരെയധികം കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് മരിച്ചുപോയി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എടുത്തിട്ടുള്ളൊരു സ്പെസിമെനാണ്. അപ്പോൾ അയോട്ടയെ നമ്മൾ നെടുവേ കീറി തുറന്ന് ഇങ്ങനെ പരത്തി വെച്ചിട്ടുള്ളതാണിത്.
ഓക്കെ,
അതിൻ്റെ വാളിൽ അല്ലെങ്കിൽ അതിൻ്റെ ഈ ഏരിയയിലൊക്കെ നമുക്ക് മഞ്ഞ കളറിലുള്ള പല കുത്തുകൾ കാണാം.
ഓക്കെ.
ആ മഞ്ഞ കളറിലുള്ള കുത്തുകളാണ് കൊഴുപ്പ്. അത് അടിഞ്ഞ് ആ അയോർട്ടയിലെ അത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ചിലപ്പോൾ അവിടുന്ന് അത് പൊട്ടിപ്പോകും. പൊട്ടുമ്പോൾ അവിടുന്ന് കുറച്ച് ആ ബ്ലഡിലൂടെ അവിടുന്ന് കുറച്ച് ഭാഗം ഹൃദയത്തിലേക്കോ അല്ലെങ്കിൽ ലങ്സിലേക്കോ ഒക്കെ പോകും. അതിന് എംബോളിസം എന്ന് പറയും. അപ്പോൾ അങ്ങനെ പല രോഗങ്ങളും ഈ കൊഴുപ്പ് അടിയുന്നതുകൊണ്ട് ഉണ്ടാവാറുണ്ട്.
ഓക്കെ.
ഈ കൊഴുപ്പ് അയോർട്ടയിലാണിത് കാണുന്നതെങ്കിലും ഇതേപോലെ എല്ലാ രക്തക്കുഴലിലും ഈ കൊഴുപ്പ് അടിയുന്നുണ്ട്.
കാണാം.
അപ്പോൾ ഹാർട്ടിലുള്ള രക്തക്കുഴലിലാണ് ഈ കൊഴുപ്പ് അടിയുന്നതെന്ന് വെച്ചാൽ അത് വളരെ ചെറിയ രക്തധമനികളാണ്. അപ്പോൾ അതിൻ്റെ ആ ഉള്ളിലുള്ള വ്യാസം കുറയുകയാണ്. വ്യാസം കുറയുന്നതിലൂടെ അതിലൂടെ രക്തം പോകുന്നത് കുറയുന്നു, ഹാർട്ടിലേക്ക് ബ്ലഡ് എത്തുന്നത് കുറയുന്നു, ഹാർട്ട് നിലയ്ക്കുന്നു. അതാണ് ഹാർട്ട് അറ്റാക്ക്.
എത്രയോ ക്ലിയറായിട്ട് നമുക്ക് മനസ്സിലാകുന്ന തരത്തിൽ തന്നെ ഡോക്ടർ അത് ഡെഫിനിഷൻ തരുന്നുണ്ട്. ഇനി ഇത്
ഇത് ഗർഭാശയമാണ്. ഗർഭാശയത്തിലെ മുഴ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഗർഭാശയത്തിൻ്റെ നടുവേ കീറിയിട്ടുള്ള രണ്ട് ഭാഗങ്ങളായിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇവിടെ ഇങ്ങനെ കാണുന്ന ഒരു ഉണ്ട പോലെയാണത് കാണപ്പെടുക. ഓക്കെ, അപ്പോൾ അതിനൊരു വൈറ്റ് കളറാണ്.
ഓക്കെ.
ഇതിനെയാണ് നമ്മൾ മിക്കവാറും ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞ് പലർക്കും അറിയുന്നുണ്ടാവും. ഇത് ഇതും വളരെ കോമൺ ആണ്. നാട്ടിൽ പല സ്ത്രീകൾക്കും ഇത് കാണപ്പെട്ട് വരാറുണ്ട്.
ഗർഭാശയത്തിലെ മുഴ, ആ
അതെ, ഗർഭാശയത്തിലെ മുഴ കാരണം സ്ത്രീകൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് പീരീഡ്സിൻ്റെ സമയത്ത് അത് അമിത രക്തസ്രാവം അല്ലെങ്കിൽ വയറുവേദന ഇതൊക്കെയാണ്. അതിന് മെഡിക്കൽ രീതിയിൽ നമുക്ക് ചികിത്സിക്കാം. പക്ഷേ മെഡിക്കൽ രീതിയിൽ ചികിത്സിച്ച് മാറാത്ത ആൾക്കാർക്ക് നമ്മൾ ഹിസ്റ്റക്ടമി അഥവാ ഗർഭാശയം മുറിച്ചു മാറ്റൽ നടത്തുന്നു. അത് ക്യാൻസർ അല്ല, പക്ഷേ ഒരു ട്യൂമർ, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ട്യൂമറാണ്.
ട്യൂമർ സ്വഭാവം അതിനുണ്ട്,
അതെ, അതുകൊണ്ട് അത് ക്യാൻസർ ആകാം, പക്ഷെ അത് വളരെ റെയറാണ്.
റയർ
ഉണ്ടാ ഉണ്ടാവുന്നില്ല എന്ന് പറയുന്നില്ല, പക്ഷെ വളരെ റെയറാണ്. പക്ഷേ ജീവിതത്തിന് ഒരു സുഖമായുള്ളൊരു ജീവിതം ഫൈബ്രോയിഡ് ഉള്ള ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ട്.
അപ്പം അതുകൊണ്ടത് മുറിച്ച് മാറ്റുന്നതിൽ പ്രശ്നമൊന്നുമില്ല.
യെസ്. ഇനി അടുത്തത്
ഇത് ഓവറി അതെ അഥവാ അണ്ഡാശയത്തിലുള്ള വലിയ സിസ്റ്റാണ്. അപ്പോൾ ഓവറിയിലെ സിസ്റ്റ് അല്ലെങ്കിൽ അണ്ഡാശയത്തിലെ സിസ്റ്റ് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇത് അത് അത്തരത്തിലുള്ളൊരു വലിയ സിസ്റ്റാണ്. വയറിൽ ഒരു മുഴയായിട്ടാണ് കാണുക. പലപ്പോഴും സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ അത് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ എളുപ്പത്തിൽ കണ്ടുപിടിക്കുന്ന ഈ മുഴകളെ മിക്കവാറും നമ്മൾ ഹിസ്റ്റക്ടമി ചെയ്ത് റിമൂവ് ചെയ്യാറുണ്ട്. അത് വയറിൽ തന്നെ സൂക്ഷിക്കാറില്ല. കാരണം അത് ക്യാൻസർ ആണോ അല്ലയോ എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അപ്പോൾ ക്യാൻസർ ആവാനുള്ളൊരു സാധ്യതയുള്ളത് കൊണ്ടും അത് അതിൻ്റെ ആ തണ്ടിൽ തന്നെ തിരിയാനൊരു സാധ്യതയുണ്ട്. അപ്പോൾ വയറ് വേദന വരാൻ സാധ്യതയുണ്ട്. അതൊരു എമർജൻസിയാണ്. അതുകൊണ്ടൊക്കെ തന്നെ നമ്മളത് റിമൂവ് ചെയ്യുന്നത്.
ഇതിൻ്റെ ഫലമെന്ന് പറയുന്നത് ശരിക്കും ഈ ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞ വൻകുടൽ, ഇതുപോലെ ലങ്സ്, ഇത്തരം സംഭവങ്ങൾ വരുന്ന സമയത്ത് അത് ട്രീറ്റ്മെൻറ്റിലൂടെ ഫലം വരുന്ന കാര്യങ്ങളാണ് ക്ലിയറായിട്ട്.
തീർച്ചയായും ഇപ്പോൾ മോഡേൺ മെഡിസിൻ വളരെയധികം അഡ്വാൻസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് പലതിനും ട്രീറ്റ്മെൻറ്റ് ഓൾമോസ്റ്റ് എല്ലാത്തിനും ഉണ്ട് തന്നെ പറയാം.
ആ ആ
എത്ര കണ്ട് സക്സസ് ആവും എന്നുള്ളത് സ്റ്റേജ് ഓഫ് the നമ്മുടെ അസുഖം എപ്പോൾ കണ്ടുപിടിക്കുന്നു എന്നുള്ളതിലാണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
ആ ആ ആ മൂന്ന് സെക്ഷനോ സെക്ഷനോളം വലിയ പ്രശ്നം ഇതിനില്ല എന്ന് തോന്നുന്നു.
സംബന്ധിച്ച് ഇല്ല, ഇതിനില്ല. ഇത് ക്യാൻസർ ആവാം, ആവുന്ന രീതിയിലുമുണ്ട്. ഇപ്പോൾ ഈ നമ്മൾ ഈ കാണുന്ന സ്പെസിമെൻ ക്യാൻസർ അല്ല, ഒരു ട്യൂമറാണ്, പക്ഷെ ക്യാൻസർ അല്ല.
ആ ഈ അണ്ഡാശയത്തിലെ ഇത് എന്ന് പറയുന്നത്.
അതെ, പക്ഷെ അത് ക്യാൻസർ ആവുന്ന കേസുകളും ഉണ്ട്.
കേസ്. അപ്പോൾ ഏതായാലും നമ്മൾ ഇത് ഈ പാത്തോളജി മ്യൂസിയത്തിൽ കാണുന്നത് മുഴുവൻ മനുഷ്യ ശരീരങ്ങളുടെ അവയവങ്ങളാണ്. മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട വിവിധ അവയവങ്ങളാണ് പഠിക്കാൻ ഇവിടെ ഒരു മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെക്ഷൻ കൂടിയാണ് പാത്തോളജി ലാബ് എന്ന് പറയുന്നത് അല്ലേ?
അതെ, തീർച്ചയായും.
കുട്ടികൾക്ക് മനുഷ്യൻ്റെ ഘടനാപരമായ എല്ലാ സംവിധാനങ്ങളും പഠിക്കാനുള്ള ഒരു മേഖല കൂടിയാണ് പാത്തോളജി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം നമ്മളൊന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ ഡോക്ടർ നമുക്കൊന്ന് വിശദീകരിച്ചു തന്നു. വീണ്ടും ഒരിക്കൽ കൂടി നമുക്ക് പിന്നീട് വരാം. ഇനിയും ഒരുപാട് മനുഷ്യാവയവങ്ങളുടെ സ്വഭാവത്തെ, അതിൻ്റെ രോഗ വിവരങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാനും പഠിക്കാനുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പം ഈ എപ്പിസോഡിൽ പങ്കെടുത്തത് ഡോക്ടർ ഭവ്യ ജെ മേനോൻ, നമ്മുടെ ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ പാത്തോളജി വിഭാഗം അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. അപ്പോൾ ഒരുപാട് നന്ദി. അപ്പം നമ്മൾ ഇനിയും മ്യൂസിയത്തിൽ നിന്ന് പോകുന്നില്ല, കാരണം മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലെ വിവിധ മ്യൂസിയങ്ങളൊക്കെ പരിചയപ്പെട്ടുകൊണ്ടും നമ്മുടെ ആരോഗ്യരംഗത്തെ കുറച്ചുകൂടി ആഴത്തിലുള്ള അറിവുകൾ ശേഖരിച്ചുകൊണ്ടും ആരോഗ്യ ദർശനം തുടരും. എല്ലാവർക്കും നമസ്കാരം. അടുത്ത എപ്പിസോഡിൽ നമ്മൾ മറ്റൊരു ഡോക്ടറും മറ്റൊരു വിഷയവുമായിട്ട് കാണും.